കൊച്ചു കുഞ്ഞുങ്ങളുടെ കരൾ പച്ചയ്ക്ക് കടിച്ചു പറിച്ചു തിന്നവനും ശത്രുരാജ്യം സമാധാന ചർച്ചയ്ക്ക് അയച്ച നയതന്ത്ര പ്രതിനിധിയെ വലിയ ചെമ്പിലിട്ട് പുഴുങ്ങി തിന്ന ഭരണാധികാരി. ആ വിശേഷണങ്ങൾ മാത്രം മതി Idi Amin എന്ന ലോകത്തിലെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയെക്കുറിച്ചറിയാൻ. ഉഗാണ്ടയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന Idi Amin ദാദ ഭരിച്ച കാലം മുഴുവൻ ലോകം അടയാളപ്പെടുത്തിയത് ആഫ്രിക്കൻ മണ്ണിലെ നരാധമൻ എന്നാണ്. ആറടി നാലിഞ്ച് ഉയരവും അതിനു വേണ്ടതിലേറെ വണ്ണവുമുള്ള ഭീമാകാരമായ രൂപമുള്ള Idi Amin. ആരാണ് ഈ Idi Amin? എന്തുകൊണ്ടാണ് ലോകം അമീനെ കശാപ്പുകാരുടെ ചെകുത്താൻ എന്ന് വിളിക്കുന്നത്? വടക്കു പടിഞ്ഞാറൻ ഉഗാണ്ടയിലെ കമ്പോക്കോവിൽ ഒരുക്വാക്ക ലുഗ്ബറ ദമ്പതികളുടെ പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് Idi Amin ദാദ പിറന്നത്. ഒരു ഇസ്ലാമിക് സ്കൂളിൽ ചേർന്ന് പഠനം ആരംഭിച്ചെങ്കിലും നാലാം ക്ലാസ്സിൽ അത് ഉപേക്ഷിച്ചു. തുടർന്ന് ബ്രിട്ടീഷ് കൊളോണിയൽ സൈന്യത്തിൽ Idi Amin ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ the Kings African rifle ചേർന്ന Idi Amin ഒരു സഹപാചകക്കാരനായി ജോലി ചെയ്തു. ഈ സമയത്ത് സൈനിക പരിശീലനവും അയാൾ നേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കെനിയയിലേക്ക് എത്തിയ ഇരുപത്തൊന്നാമത്തെ കെ എ ആർ ഇൻഫൻട്രി ബറ്റാലിയന്റെ ഭാഗമായി സൊമാലിയൻ വിമതർക്കും കെനിയയിലെ മൗമൗസിനും എതിരായ പ്രചാരണങ്ങളിൽ Idi Amin പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ആയപ്പോഴേക്കും ഈദി അമീന് ഒരു സർജന്റായി സ്ഥാനക്കയറ്റം ലഭിച്ചു. ആറടി നാലിഞ്ച് ഉയരമുള്ള Idi Amin Ugandan light heavyweight boxing champion ആവുകയും തുടർന്ന് മറ്റ് പല കായിക ഇനങ്ങൾ കളിക്കുകയും പ്രശസ്തി നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഉഗാണ്ട ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. Milton Obote പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒബോട്ടയുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ Idi Amin ഉയർന്ന പ്രധാന സ്ഥാനങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലോടെ Idi Amin കരസേനാ മേധാവിയായി സ്ഥാനക്കയറ്റം ലഭിക്കുകയും ഉയർന്ന റാങ്കുകളിലൂടെയും പദവികളിലൂടെയും പടവുകൾ കയറിക്കൊണ്ടിരുന്നു. അതോടൊപ്പം സ്വന്തം പ്ലാറ്റൂണിനെ നയിക്കുകയും ചെയ്തു. രണ്ടു വർഷത്തിനു ശേഷം ഉഗാണ്ടയിലെ തദ്ദേശീയ സൈനികർക്ക് ലഭ്യമായ ഏറ്റവും ഉയർന്ന പദവിയായ എ ഫൈൻഡി എന്ന പദവി അമീന് ലഭിച്ചു. സൈന്യത്തിലെ ഏതൊരു ആഫ്രിക്കക്കാരനും ലഭിക്കാത്ത ഏറ്റവും ഉയർന്ന റാങ്ക് അമീൻ നേടിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഈദി അമീനും പ്രധാനമന്ത്രി മിൽട്ടൺ ഒബോട്ടോയും ഉഗാണ്ടയിൽ നിന്നും സ്വർണവും ആനക്കൊമ്പും കടത്താൻ ശ്രമിച്ചുവെന്ന് ആരോപിക്കപ്പെട്ടു. തുടർന്ന് ഉഗാണ്ടൻ പാർലമെന്റ് അന്വേഷണം ആവശ്യപ്പെട്ടു. ഇതോടെ പട്ടാള അട്ടിമറിയിലൂടെ ഭരണം പിടിച്ചെടുത്ത അമീനും ഒബോട്ടോയും ഉഗാണ്ടൻ മണ്ണിൽ തീർത്തത് പുതിയൊരു വിപ്ലവമായിരുന്നു. Idi Amin പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് നേരെ ആക്രമണം നടത്തുകയും പ്രസിഡന്റ് കബാക്കയെ നാടുകടത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് ഈ സംഭവ വികാസങ്ങൾ ഒബോട്ടോയുടെ ശക്തി വർദ്ധിപ്പിക്കുകയും ഈദി അമീനെ ഉഗാണ്ടയിലെ രണ്ടാമത്തെ ശക്തനായ മനുഷ്യനാക്കുകയും ചെയ്തു. അതിനിടെ ഈദി അമീനും മിൽട്ടൺ ഒബോട്ടയും തമ്മിൽ ഒരു വിള്ളൽ പ്രത്യക്ഷപ്പെട്ടു. വ്യത്യസ്ത രാഷ്ട്രീയ ബന്ധങ്ങളായിരുന്നു ഇതിന് ഒരു പ്രധാന കാരണം.
അഴിമതിയുടെ പേരിൽ ഒബോട്ടയെ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് സംശയിച്ച് ഒബോട്ടെ സിംഗപ്പൂരിലായിരിക്കുമ്പോൾ ഈദി അമീൻ ഒരു അട്ടിമറി നടത്തി സർക്കാരിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. അമീൻ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിൽ ഉഗാണ്ടക്കാർ പൊതുവെ ആവേശഭരിതരായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം പുതിയ പ്രസിഡന്റ് കേവലം ഒരു സൈനിക നേതാവായിരുന്നില്ല, മറിച്ച് ജനങ്ങളുടെ ഒരു ആരാധ്യ പുരുഷനായിരുന്നു. ആളുകൾ തെരുവിൽ നൃത്തം ചെയ്തു. കൈകുലുക്കാനും ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനും സാധാരണക്കാരോടൊപ്പം പരമ്പരാഗത നൃത്തങ്ങൾ ചെയ്യാനും അമീന് ലഭിച്ച അവസരമൊന്നും പാഴാക്കിയില്ല. അധികാരം പിടിച്ചെടുത്തയുടനെ തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ ഈദി അമീൻ അതിവേഗം പ്രവർത്തിച്ചു. ഉഗാണ്ടയിലെ ഭരണശക്തിയായി അദ്ദേഹം സൈന്യത്തെ ഉറപ്പിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്നും ഇസ്രയേലിൽ നിന്നും ഈദി അമീന് സൈനിക സാമ്പത്തിക സഹായം ലഭിച്ചു തുടങ്ങി. ഇതോടെ ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ക്രൂരനായ സ്വേച്ഛാധിപതിയുടെ തേരോട്ടം ഉഗാണ്ടൻ മണ്ണിൽ ആരംഭിച്ചു. അമീന്റെ ഭരണകാലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ അപ്രത്യക്ഷരായി. നിരവധി പേർ ആക്രമിക്കപ്പെട്ടു. ഹിറ്റ്ലർ എന്ന ഏകാധിപതിക്ക് ശേഷം അടുത്ത ക്രൂരനായ നേതാവെന്ന ചോദ്യത്തിന് ലോകരാജ്യങ്ങൾ ഉഗാണ്ടയിലെ ഈദി അമീൻ എന്ന് ഉത്തരം നൽകി. എട്ടു വർഷം നീണ്ട നിഷ്ഠൂര ഭരണത്തിന്റെ ശേഷിപ്പായി ഉഗാണ്ടയിലെ ഏകദേശം മൂന്ന് ലക്ഷം സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടതായി കണക്കാക്കുന്നത്. തന്റെ ഭരണകാലത്ത് ബ്രിട്ടീഷ് പൗരത്വമുള്ള അഞ്ഞൂറ് ഇസ്രയേലികളെയും അൻപതിനായിരം ദക്ഷിണേന്ത്യക്കാരെയും രാജ്യം വിട്ടുപോകാൻ അമീൻ ഉത്തരവിട്ടു. ഉഗാണ്ടയിലെ ഏഷ്യൻ ജനസംഖ്യയായിരുന്നു അവിടുത്തെ തോട്ടങ്ങളും ബിസിനസ്സുകളും നടത്തിയിരുന്നത്. അവരെ നാട് കടത്തിയതോടെ ഉഗാണ്ടയിൽ കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തോടെ ഉഗാണ്ടൻ സ്വേച്ഛാധിപതി അമീൻ അടിച്ചമർത്തുന്നവനും അഴിമതിക്കാരനുമായി വളർന്നു. അവൻ സ്ഥിരമായി തന്റെ ജീവനക്കാരെ മാറ്റുകയും യാത്രാ ഷെഡ്യൂളുകളിലും ഗതാഗത രീതികളിലും മാറ്റം വരുത്തുകയും കഴിയുമ്പോഴെല്ലാം വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഉറങ്ങുകയും ചെയ്തു. അതിനിടെ തന്റെ സൈനികരെ വിശ്വസ്തരാക്കി നിർത്താൻ വില കൂടിയ ഇലക്ട്രോണിക് സാധനങ്ങളും വിസ്കി, ഫാസ്റ്റ് ട്രാക്ക് കാറുകൾ എന്നിവയെല്ലാം അമീൻ അവർക്ക് നൽകി തന്റെ വിശ്വസ്തരാക്കി മാറ്റി. കൂടാതെ ഉഗാണ്ടയിലെ ഏഷ്യൻ ജനതയുടെ ഉടമസ്ഥതയിലുള്ള ബിസിനസ്സുകളും അവൻ തന്റെ അനുയായികൾക്ക് കൈമാറി. അതിനിടയിലും പതിനായിരക്കണക്കിന് ഉഗാണ്ടക്കാർ വംശീയമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും കാരണങ്ങളാൽ അക്രമാസക്തമായി കൊല്ലപ്പെടുന്നത് തുടർന്നു. ക്രൂരവും അതിഭീകരവുമായി അവന്റെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. മനുഷ്യത്തലകൾ ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നതായി അഭ്യൂഹങ്ങൾ പരന്നു. നാലായിരം വികലാംഗരെ മുതലകൾക്ക് ഭക്ഷിക്കാൻ നൈൽ നദിയിലേക്ക് എറിയാൻ അമീൻ ഉത്തരവിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ പല അവസരങ്ങളിലും നരഭോജനം ഏറ്റുപറഞ്ഞു. ഞാൻ മനുഷ്യമാംസം കഴിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഈദി അമീൻ പറഞ്ഞു. ഇത് വളരെ ഉപ്പുള്ളതാണ്, പുള്ളിപ്പുലിയുടെ മാംസത്തേക്കാൾ ഉപ്പാണെന്നും അമീൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തിൽ ഉഗാണ്ടയിൽ സേവനമനുഷ്ഠിച്ച ഒരു ഇസ്രായേലി ഡോക്ടർ ടെൽ അവീവ് പത്രത്തോട് പറഞ്ഞു, അമീൻ സിഫിലിസിന്റെ വിപുലമായ ഘട്ടങ്ങളിൽ കടന്നു പോകുന്നതായും ഇത് മസ്തിഷ്ക ക്ഷതത്തിന് കാരണമായെന്നും ഡോക്ടർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഉഗാണ്ടൻ പ്രവാസികൾ ഈദി അമീനെ അട്ടിമറിക്കാനുള്ള ഏകോപിത ശ്രമം ആരംഭിച്ചു. അത് മണത്തറിഞ്ഞ അമീൻ സായുധ സേനയിൽ നിന്ന് ഒബോട്ടെ അനുകാലികളെ തേടിപ്പിടിക്കാൻ ആരംഭിച്ചു. ഉഗാണ്ടൻ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലെയും ആളുകളെ കണ്ടുപിടിക്കാൻ ഉത്തരവിട്ട അമീൻ അച്ചോളി, ലാങ്കോ വിഭാഗങ്ങളിലുള്ളവരെയാണ് പ്രത്യക്ഷത്തിൽ ലക്ഷ്യമിട്ടത്. ആളുകളെ ഇഷ്ടാനുസരണം കൊലപ്പെടുത്തി അവരുടെ മൃതദേഹം സൗകര്യമുള്ളിടത്ത് വലിച്ചെറിഞ്ഞു. ഇതിൽ ഉദ്യോഗസ്ഥർ, പത്രപ്രവർത്തകർ, അഭിഭാഷകർ, ഡോക്ടർമാർ, രാഷ്ട്രീയക്കാർ, ജഡ്ജിമാർ, മതനേതാക്കൾ തുടങ്ങി വിദ്യാർത്ഥികൾ വരെ ഇതിൽപ്പെടുന്നു. ഈദി അമീന്റെ സ്വേച്ഛാധിപത്യത്തിന്റെ എട്ട് വർഷത്തെ ഭരണകാലത്തും ഈ അക്രമം അതേ വേഗതയിൽ തുടർന്നു. എത്ര പേർ കൊല്ലപ്പെട്ടുവെന്ന് നിർണ്ണയിക്കാൻ പ്രയാസമാണ്. എന്നാൽ ഇത് ഏകദേശം അഞ്ച് ലക്ഷമായിരിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. അമീൻ സുഡാനിൽ നിന്നുള്ള ആളുകളെ ഉൾപ്പെടുത്തി. Kakwa വംശീയ വിഭാഗത്തിൽ നിന്നും ദക്ഷിണ സുഡാനിൽ നിന്നുമുള്ള ആളുകളെ ഉൾപ്പെടുത്തി. അദ്ദേഹത്തിന്റെ സർക്കാരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളായിരുന്നു. ചില വംശീയ വിഭാഗങ്ങളോടും മതങ്ങളോടുമുള്ള മുൻഗണനയ്ക്കൊപ്പം ഈദി അമീൻ മറ്റുള്ളവരെ പീഡിപ്പിച്ചു. ഉഗാണ്ടയിൽ ഏകദേശം എൺപതിനായിരം ഏഷ്യക്കാർ താമസിച്ചിരുന്നു. പ്രധാനമായും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ളവരാണ്. അവരിൽ ഭൂരിഭാഗവും ഉഗാണ്ടയിലാണ് ജനിച്ചത്. ഈദി അമീൻ അവരെ പുറത്താക്കാൻ ഉത്തരവിടുകയും അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഏപ്രിൽ പതിനൊന്നിന് ടാൻസാനിയയിലേക്ക് നാടുകടത്തപ്പെട്ട ഉഗാണ്ടൻ പട്ടാളക്കാർ ഉഗാണ്ടയുടെ തലസ്ഥാനമായ Kampala പിടിച്ചടക്കി അമീന്റെ ഭരണത്തെ അട്ടിമറിച്ചു. മറ്റൊരു സ്വേച്ഛാധിപതിയും ലിബിയയിലെ രാഷ്ട്രീയ തലവനുമായ Gadaffi യുമായുള്ള ബന്ധം കണക്കിലെടുത്ത് ഈദി അമീൻ ആദ്യം ലിബിയയിലേക്ക് പലായനം ചെയ്തു. ഒപ്പം തന്റെ നാല് ഭാര്യമാരെയും മുപ്പതിലധികം കുട്ടികളെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി. ഒടുവിൽ അവർ സൗദി അറേബ്യയിൽ ജിദ്ദയിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ അവിടെ തുടർന്നു. ഒന്നിലധികം അവയവങ്ങൾ തകരാറിലായതിനെ തുടർന്ന് രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറിന് ഈദി അമീൻ അന്തരിച്ചു.